ഹായ് ഗായ്സ്, Trio Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റമദാൻ എയ്റ്റ്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് റമദാൻ വ്ലോഗ് തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാം എന്തൊക്കെയാണ്. ഫ്രൂട്ട്സ് ഉണ്ട്, എണ്ണക്കടികളുണ്ട്, ലെമൺ വാട്ടർ ഉണ്ട്, പിന്നെ ചായ ഇതൊക്കെ കുടിക്കും നമ്മൾ ആക്കിയാ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ടായിരുന്നു. അമ്മ കാണിച്ചു തരാം. പിന്നെ അതിനു മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആരും മറക്കരുത്. ഇന്നലെ എന്താ വ്ലോഗ് ഇടാത്ത വിചാരിച്ചാൽ എനിക്ക് വോമിറ്റിങ്ങും പനിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്ത് അത് മാറാൻ നിങ്ങളൊന്ന് ദുവാ ചെയ്യാട്ടോ എല്ലാരും. അപ്പൊ എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. മുസമ്പി ഉണ്ട്, വത്തക്ക ഉണ്ട്, പിന്നെ ഈത്തപ്പഴം ഉണ്ട്. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഇതിന്റെ എല്ലാ റംസാൻ വ്ളോഗിലും ഉണ്ട്. എന്താണ്? മുന്തിരി അല്ല, ഉർബമായാണ്. ഇതിന്റെ പേരാണ് എനിക്ക് എന്നും മാറിപ്പോവാറുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് മുട്ട പപ്സ് ആട്ടോ. മറ്റേ സമൂസേന്റെ ഓല വെച്ചിട്ട് തന്നെയാണ് ഇത് സമൂസ. ഈ സമൂസ അധികം എന്റെ വ്ളോഗിൽ ഇല്ലത് നിങ്ങൾ കാണുന്നേക്കാരം. ഇതാണ് സമൂസ. പിന്നെ ഇതാണ് ലെമൺ വാട്ടർ, നാരങ്ങവെള്ളം എന്നാണ് പറയാട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നോമ്പ് തുറന്നിട്ടാണ് അതൊക്കെ കഴിക്കാറ്. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം പിന്നെ വേറെ ഫുഡുകളൊക്കെ കഴിക്കാൻ. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ് ഗായ്സ്, അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. മറ്റേ എണ്ണക്കടി ഇതൊക്കെ കഴിച്ചു. അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ ഇനി നമുക്ക് ഇന്ന് എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ദോശയും ചിക്കൻ പൊരിച്ചതുമാണ്. പിന്നെ കടലക്കറി ഇതൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പൊ ഞാൻ കഴിക്കണില്ല വിചാരിച്ചു. പിന്നെ ബീഫ് കറിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഇപ്പൊ ഞാൻ കഴിക്കണില്ല. അപ്പൊ അതാ, അപ്പൊ ഇത് ടേസ്റ്റ് ഉണ്ടോന്ന് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ആദ്യം എന്ത് ചെയ്യും, ദോശ എടുക്കും, ചിക്കനെ പൊട്ടും നോക്കാം. ടേസ്റ്റ് ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് ഉള്ള ദോശ കേട്ടോ, ഉമ്മച്ചി ഉണ്ടാക്കിയ നല്ല സോഫ്റ്റ് ഉള്ള ദോശ. എനിക്ക് നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാ ഫുഡ് എന്ത് ചെയ്യുക, ഈ വീഡിയോന്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളത് അതൊക്കെ കമന്റ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള, വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, bye.